Mentally and physically in a loving ambience. Holy Grace Academy, making a difference.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കൊടുങ്ങല്ലൂർ block Congress committee K S E B office March നടത്തി. കരാർ കാലാവധി അവസാനിച്ച മാണിയാർ ജലവൈദ്യുത പദ്ധതി വീണ്ടും ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് അതേ സ്വകാര്യ കമ്പനിക്ക് നീട്ടിക്കൊടുക്കുന്നതിൽ വൻ അഴിമതിയുണ്ടെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി പരസ്യമായി പ്രകടിപ്പിച്ച എതിർപ്പ് ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ അഴിമതിക്കെതിരായ വികാരം പ്രകടിപ്പിച്ച അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്നും K P C C working president T N Prathapan അഭിപ്രായപ്പെട്ടു. വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കെ പി സി സി ആഹ്വാനപ്രകാരം കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച K S E B office March ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നൂറ് രൂപ വരെ വൈദ്യുതി ബില്ലിന് കൂടുതലുണ്ടാകും. അത് മാത്രമല്ല, പത്ത് ശതമാനം വൈദ്യുതി ഡ്യൂട്ടി കൊടുക്കണം, സർചാർജ് വേറെയും കൊടുക്കണം. അപ്പൊ മുന്നൂറ് രൂപ കറണ്ട് ബില്ല് നമ്മുടെ വീട്ടിൽ കൂടുമ്പോ അതിൽ സർചാർജും വേണം, ഡ്യൂട്ടി ഈ ഇ- ഇനത്തിലും ഫിക്സഡ് ബില്ല് കൊടുക്കണം. ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ പൈസയും ഏഹ്, വർദ്ധിപ്പിച്ചു. അത് രണ്ട് വർഷത്തേക്ക് അഞ്ച് രൂപ മുതൽ മുപ്പത് രൂപ വരെ ഫിക്സഡ് ഡെപ്പോസിറ്റും കൂട്ടി. ഇങ്ങനത്തെ ഒറ്റയടിക്ക് ഇങ്ങനെ ഒരു ഷോക്ക് കൊടുത്തിട്ടുള്ളത് ഇതിനു മുമ്പ് കേരളത്തിൽ ഇതിനു മുമ്പ് എത്രയോ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകൾ ഉണ്ടായിട്ടുണ്ട്. ഇ എം എസും നായനാരും അച്യുതാനന്ദനും പി കെ വാസുദേവൻ നായരും ഉൾപ്പെടെ നിരവധി കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് ഗവൺമെന്റുകളും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു ഗവൺമെന്റിന്റെ കാലത്തും ഇത്രമാത്രം വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് ജനങ്ങളെ കൊള്ളയടിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ഈ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചത് ആർക്ക് വേണ്ടിയാണെന്ന് അറിയാമോ? ഗവൺമെന്റിന് എന്തെങ്കിലും പ്രയാസത്തിന്റെ അടിസ്ഥാനത്തിലോ അല്ല. നമ്മുടെ കറണ്ടിന്റെ ചാർജ് എന്തായിരുന്നു? യൂണിറ്റിന് നാല് രൂപ പതിനഞ്ച് പൈസ മുതൽ നാല് രൂപ ഇരുപത്തൊമ്പത് പൈസ വരെയായിരുന്നു വൈദ്യുതിയുടെ നിരക്ക്. ദീർഘകാലാടിസ്ഥാനത്തിൽ ആറ് കരാറുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി മന്ത്രിയായിരുന്ന കാലത്ത് ഒരു യൂണിറ്റിന് നാല് രൂപ പതിനഞ്ച് പൈസ മുതൽ നാല് രൂപ ഇരുപത്തൊമ്പത് പൈസ വരെ വൈദ്യുതി പുറമേ നിന്ന് വാങ്ങാൻ കരാറുണ്ടാക്കി.
തെക്കേ നടയിൽ നിന്നും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് ബോയ്സ് ഹൈസ്കൂളിന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണയിൽ block president E S Sabu അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് ഭാരവാഹികളായ T M Nasar, Noushad Attupurath, P V Ramanan, V M Johny, Xavier Panketh എന്നിവർ സംസാരിച്ചു. K P Sunilkumar, A R Baiju, K S Kamaruddin, Dilshan Kottekkad, Nishaf Kuriappally, Princy Martin, Sanil Sathyan, Sunil Kalarikkal, Muhammad Sherif, Joshi Chakkamattil എന്നിവർ നേതൃത്വം നൽകി.
How was today? Anything new?
Hmm. We sang, we danced, and we rode.
Is it true?
Yes. Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.